ഡാ, എന്തിനാണ് എന്നും ഉറങ്ങാൻ പോകുമ്പോ ഈ തോക്കും കുന്തൊക്കെ ഏറ്റി വെച്ച് വരണേ? നീ ഉറങ്ങാൻ കയറിയതല്ലേ? എടുത്ത് വെക്കേ പൊന്നാ, എടുത്ത് വെക്കേ, എടുത്ത് വെക്കേ. ആ കോക്ക് വരട്ടെ. കോക്കാച്ചിനെ വെടി വെക്കാനാന്നാ. ദേ ഉറങ്ങുമ്പോ ഈ സാധനങ്ങളൊന്നും ഇട്ട് കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഒക്കെ മാറ്റി വെച്ചേ.
ഇല്ല.
ആ എന്നാ കോക്ക് വരട്ടെ. ആ പിന്നെ കോക്കാച്ചിയെ നീ നീ വെടി വെക്കാൻ നിൽക്കുമ്പോഴേക്കും കോക്കാച്ചി വെറുതെ നിൽക്കല്ലേ, അപ്പോഴേക്കും നിന്നെ പിടിച്ചുകൊണ്ട് പോകും കോക്കാച്ചി. അപ്പം എന്താ ചെയ്യാ? അമ്മേനെ പിടിച്ചിട്ട് പോവില്ല, അമ്മ അപ്പോഴേക്കും ഉറങ്ങും. ഉറങ്ങാത്തവരെന്നെ പിടിച്ചിട്ട് പോവാ. നീയല്ലേ തോക്കും പിടിച്ചിട്ട് കോക്കാച്ചീനെ വെടി വെക്കാൻ നിൽക്കണത്. അയ്യോ, അക്കുമ്മേനെ പിടിച്ചോണ്ട് പോയി എന്താ ചെയ്യാ? നീ ഉറങ്ങണം, അഞ്ച് മിനിറ്റിനുള്ളിൽ ഉറങ്ങണം. ഉറങ്ങിയില്ലെങ്കിലേ കോക്കാച്ചി വരുള്ളോ. എൻ്റെ ഉണ്ണി വേഗം ഉറങ്ങിയാൽ മതി. ആ തോക്കൊക്കെ ഇങ്ങോട്ട് തായോ.
ഒരെണ്ണെടുക്കും.
അതെന്തിനാ ഒരെണ്ണം എടുക്കണേ?
തൊട്ട.
ഉറങ്ങിയ കോക്കാച്ചി വരില്ല, അപ്പൊ തോക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അതമ്മ അവിടേക്ക് എറിഞ്ഞതാ.
അത് പോക്കാറ്റ് നമ്മൾ പിറ്റിട്ടു.
കിടന്നോ. ആ ഗുഡ് ബോയ്.
ഈ ഈ
ഞാൻ ഉറങ്ങിക്കോ, അമ്മ പാട്ട് പാടിത്തരാം. ഓമനാരിങ്കൾ കിടാവോ.
മറ്റേ കുഞ്ഞാവടെ പാട്ട് പാടി.
കുഞ്ഞാവയുടെ പാട്ടാ? അതേതാ പൊന്നാ കുഞ്ഞാവയുടെ പാട്ട്?
അപ്പൂട്ട പാടിയ കുഞ്ഞാവടെ പാട്ട്.
കുഞ്ഞാവയുടെ പാട്ടോ? അതേതാ ഫസ്റ്റ് വരി പാടിയേ കുഞ്ഞാവയുടെ പാട്ടിൻ്റെ?
അപ്പൂട്ടൻ.
അപ്പക്കുട്ടനാ?
ആ.
എന്തുട്ടാ അപ്പക്കുട്ടൻ? ഉണ്ണിക്കണ്ണാവായ.
അതന്നെ.
ആ അതന്നെ. പക്ഷെ അമ്മയ്ക്ക് സൗണ്ട് വന്നിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ഡോക്ടർ മാമനെ കണ്ടിട്ട്
അമ്പ
കുറച്ച് സൗണ്ടാ വന്നിട്ടുള്ളൂ. അങ്ങനെ പാടാനൊന്നും പാടില്ല, എന്നാലും നിനക്ക് വേണ്ടി പാടാം.
ഇട്ടായി. നാ.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ. അതെന്തുട്ടത്?
തൈ.
മിഠായിയാ?
ഉം.
എവിടുന്ന് മിഠായി?
പ.
തൊട്ടീന്ന് മിഠായിയാ?
ഉം.
എനിക്ക് തിന്നണതൊക്കെ നീ തൊട്ടിയിലാണോ കൊണ്ടുവരണേ? വെറുതെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് കാണിക്കേ. നീ പാടി തന്നെ ഉണ്ണിക്കണ്ണൻ വായോ, നീ പാടി തന്നെ, പാടിത്താ, നീ പാടിത്താ. ഏ മതി മതി, ഉറങ്ങിക്കോ.